ഹെറി, ഇങ്ങട് വാ. വീഡിയോ എടുക്കണ്ടേ? എത്ര ദിവസം വീഡിയോ ഇതിനകത്ത് ചെയ്തിട്ട്? യൂട്യൂബ് ചാനൽ നമ്മൾ വീഡിയോ ചെയ്യണ്ടേ? എന്ത് വീഡിയോ ചെയ്യൂ?
അച്ഛാ, നമുക്ക് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ എടുത്താലോ?
അത് നിക്ക് പൊറാട്ട ബീഫ് തിന്നാൻ വേണ്ടിട്ടല്ലേ?
അല്ലെങ്കിൽ നമുക്ക് ബീച്ചിൽ പോണ വീഡിയോ എടുത്താലോ?
ഐഡിയ നയിക പറഞ്ഞല്ലേ? നീയല്ലേ? സത്യം സത്യം പറയും. ആ സത്യ. ഞമ്മക്ക് പാട്ട് പാടുന്ന വീഡിയോ എടുക്കാം, അതല്ലേ നല്ലത്? നൈക നല്ലോണം പാട്ട് പാടും. നൈകന്റെ വീഡിയോ എടുക്കാം, പാട്ട് പാടുന്ന വീഡിയോ അല്ലേ? ആയിക്കോട്ടെ. നൈക, നൈക പാട്ടറിയാ?
എന്തേ? അറിയാ.
ഏത് പാട്ടറിയല്?
തെറ്റിപ്പട്ടം.
ഒന്ന് പാടിത്തരച്ചക്ക്.
തെറ്റിപ്പട്ടി തെറ്റിക്കൊണ്ട് പൊമ്പലാതെ വരുന്നുണ്ട്, തുമ്പി കയ്യും വെള്ളത്തമ്പ് ആ തന്തം.
ഇനി വേറെ പാട്ടറിയാ?
ആ.
ഏത് പാട്ട്?
പത്ത് തത്തെ.
ആ, ഒന്ന് പാട്.
പത്ത് തത്തി പല തത്തെ.
ആ.
തൂട്ടി ഇന്നാലോ തൂട്ടി പോയാലോ പൂട്ടിപ്പിക്കും തട്ടായം.
ആ. ആ. കട്ടായാണോ ടട്ടായാണോ?
കട്ടായം. തട്ടായം.
ആ. ഹെറി, നമ്മളെത്ര ദിവസമായി ഓരോ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കളിക്കണത്, ഇതുവരെയായിട്ടൊന്നും സെറ്റായിട്ടില്ല അല്ലേ? അതല്ലേ ലാസ്റ്റ് അച്ഛൻ നൈകനെ വീഡിയോ ഇടാന്നെങ്കിലും പറഞ്ഞത്.
അച്ഛാ, അച്ഛക്ക് ഒരു കഴിവില്ലല്ലേ?
അതെന്ത് ഹെറി അങ്ങനെ ചോദിച്ചത്? ഏ?
അച്ഛാ, അച്ഛക്ക് ഒരു കഴിവില്ലാത്തോണ്ടാ എനിക്കും കഴിവില്ലാത്ത. എനിക്ക് മമ്മൂട്ടിനും മോഹൻലാലിനും മോനായ മതി.